Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ nurse to direct recruitment government homoeopathic medical കോളേജിലേക്കുള്ള state wide exam 20/11/2025 November 20-ാം തീയതി നടക്കുകയാണ്. നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ ഓൾറെഡി പണ്ട് അയച്ചതാണ്. അപ്പോൾ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തവർ ഓൾറെഡി നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ 20-ാം തീയതിക്കുള്ള എക്സാമിന് ഇനിയും 3 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 3 ദിവസം മാക്സിമം നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുക, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സുകളും ഒക്കെ റിവൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ nurse queen യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് റിസർച്ചിൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. റിസർച്ച്, അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ പഠിക്കാത്തവർ അത് മസ്റ്റായിട്ട് പഠിക്കുക. നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്ത ആൾക്കാർ ഇതുവരെയും അപ്ലോഡ് ചെയ്ത വീഡിയോസും അതുപോലെ മെറ്റീരിയൽസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെല്ലാം മെറ്റീരിയൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആപ്പിൽ. ആ ആപ്പിൽ നിങ്ങൾ ഇതുവരെയും പഠിച്ചിട്ടില്ലെങ്കിൽ ആ മെറ്റീരിയൽസ് എങ്കിലും വായിച്ച് പോവുക. നിങ്ങൾക്ക് ഈ ഒരു എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാത്തവർക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. മാക്സിമം സമയം ഇരുന്ന് പഠിക്കുക. എക്സാമിൻ്റെ തലേ ദിവസം ഇരുന്ന് ഒരുപാട് ഉറക്കം ഇളച്ച് പഠിച്ചിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ നേരത്തെ പഠിച്ചവരാണ് ഇത് പഠിക്കേണ്ടത്. ഇനി പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി ആപ്പിലുള്ളവർ ആ ഒരു മെറ്റീരിയൽസ് വായിച്ചു പോവുക. 10,231 പേര് എക്സാം അപേക്ഷിച്ചിട്ടുണ്ട്. അതിന് എത്ര പേര് വരുമെന്ന് അറിയില്ല. ഏകദേശം ഒരു 7,000 6,000 പേരൊക്കെ വരാൻ സാധ്യതയുള്ളത്. ഒരു 1.5 മണിക്കൂറാണ് എക്സാം ഉള്ളത്. പിന്നെ ഹോൾ ടിക്കറ്റ് ഒക്കെ നമ്മുടെ സെയിം പഴയ എക്സാംസിന്റെ ഹോൾ ടിക്കറ്റ് ഒക്കെ തന്നെയാണ്. പിന്നെ DHS long time batch നമ്മുടെ ആപ്പിലുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. nursing tutor ക്ലാസ്സുകളും ആപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് മാക്സിമം പഠിക്കുക, പഠിക്കാത്തവർ പഠിക്കുക. സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക കേട്ടോ. So thank you, all the best.